ഈ ഇൻഷാല്ലാ മക്കയിൽ നിന്നുള്ള Peace Radio പ്രതിനിധി ആസിം നമ്മളോടൊപ്പം ചേരുകയാണ്.
അതെ, അദ്ദേഹം മക്കയിലെ കിങ് അബ്ദുള്ള മെഡിക്കൽ സിറ്റിയിലെ സ്പെഷ്യാലിറ്റി നേഴ്സാണ് അദ്ദേഹം. മക്കയിലെ അവിടുത്തെ ഹജ്ജുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും ഹാജിമാരുടെ സേവനങ്ങളിലും അവിടുത്തെ താമസിക്കുന്ന ആളുകളുടെ സാമൂഹികമായ ആവശ്യങ്ങൾ, ദഅവ സംബന്ധമായ ആവശ്യങ്ങൾ, മതപരമായ ആവശ്യങ്ങൾ അതൊക്കെ നിർവഹിക്കുന്നതിൽ നേതൃപരമായ പങ്കുവഹിക്കുന്ന ആസിം മക്കക്കാർക്ക് പ്രിയപ്പെട്ടവനാണ്. മാഷാ അല്ലാ.
പിന്നെ ഇവന് വലിയൊരാളാണ്. പക്ഷേ ഇവന് ഈ മീശയും താടിയൊക്കെ മുളക്കണേൻ്റെ മുമ്പ് നമ്മളെ കയ്യിൽ കിട്ടിയ ഒരു മുതലാണ്. അൽഹംദുലില്ലാ. തൃശ്ശൂർ സംഘടനാ പ്രവർത്തനങ്ങൾക്കിടയിൽ നമ്മൾ പരിചയപ്പെട്ട എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണ്. ഒരു എന്താ പറയുക, കേവലമൊരു അഭിസംബോധനക്കപ്പുറത്ത് ആത്മബന്ധവും ഹൃദയബന്ധവുമുള്ള നമ്മുടെ ഒരു സഹോദരനാണ്. അള്ളാഹു അദ്ദേഹത്തിന് ഖൈറും ബർക്കത്തും കൊടുക്കട്ടെ.
ആമീൻ.
ഒന്നുകൂടി ഞാൻ പറയുന്നു, നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായി, ഏതെങ്കിലും ഒരാളുടെ ലാബ് റിപ്പോർട്ട് നെഗറ്റീവായി എന്നൊക്കെ പറയുമ്പം ഇവരൊക്കെ സ്ഥിരം ഹറമിൽ പോണ ആളുകളാണ്, അല്ലെങ്കിൽ കൃത്യമായ ഇടവേളയിലെങ്കിലും ഹറമിലെത്തുന്ന ആളുകളാണ്. അപ്പോൾ ഇവരോടാണ് നമ്മൾ പറയാം, ഞാൻ ശ്രോതാക്കൾക്ക് വേണ്ടി പറയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവസരം അവർക്ക് ഉണ്ടാവാറുണ്ട്, അവരുണ്ടാവാറുണ്ട്. ആസിം നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാണ്. ആസി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബറക്കല്ലാഹു ഫീക്ക്. ഇപ്പോൾ അവിടെ എത്രയാണ് സമയം?
5:07 രാവിലെ.
ഓക്കെ ഓക്കെ, സുബൈ കഴിഞ്ഞു അല്ലേ?
അതെ, സുബൈ കഴിഞ്ഞു.
ആസിം, ഇപ്പോൾ ദുൽഹിജ്ജ 1 ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ആരംഭിക്കാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്താണ് ഹാജിമാരുടെ വരവൊക്കെ പൂർത്തിയായോ? ഹജ്ജിനു വേണ്ടിയുള്ള ഹാജിമാരവിടെ എത്തിക്കഴിയാറായോ? എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം ഇപ്പോഴത്തെ?
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി. മാഷാ അല്ലാഹ്, അള്ളാഹുവിന്റെ അതിഥികൾ ഈ ഒരു വർഷത്തെ ഏകദേശം ഒരു പുറത്തുനിന്നുള്ള, സൗദി അറേബ്യക്ക് പുറത്തുനിന്നുള്ള ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. ഏകദേശം കണക്കുകൾ അനുസരിച്ചിട്ട് 11 ലക്ഷത്തോളം ആളുകൾ എത്തിക്കഴിഞ്ഞു. അതില് മൊത്തം സാധാരണക്കാരായിട്ടുള്ള ഹാജിമാരും അതുകൂടാതെ VIP ആയിട്ട് വരുന്ന സൽമാൻ രാജാവിന്റെ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും അതുപോലെ തന്നെ അദ്ദേഹത്തിന് കൂടുതൽ ഈ നല്ല രീതിയിൽ തന്നെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ആഫിയത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനും അമീറിനും നൽകുമാറാട്ടെന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ ആമീൻ.
മാഷാ അല്ലാഹ്, ഇതില് നമ്മുടെ ഗസ്റ്റായിട്ട് ഉള്ള ആളുകളും എത്തിയിട്ടുണ്ട്.
ആദരണീയനായ PN Abdul Latheef Madani ഇത്തവണ ഗസ്റ്റായി, അദ്ദേഹത്തിൻ്റെ അതിഥിയായി
അതില്
ഹറമിലെത്തുന്നു അല്ലെങ്കിൽ ഹജ്ജിനെത്തുന്നു എന്നുള്ള സന്തോഷവും കൂടി ശ്രോതാക്കളെ അറിയിക്കുകയാണ്. PNO ആയിട്ട് കണ്ടിരുന്നോ ആസിം?
അതെ, അദ്ദേഹത്തിനെ വിളിച്ചിരുന്നു. അദ്ദേഹം മാഷാ അല്ലാഹ് ഇന്നലെ എത്തി, വിശദമായിട്ട് സംസാരിച്ചിരുന്നു. സുഖമായി എത്തി. വളരെ നല്ല പ്രോട്ടോകോൾ. ഈ 50 പേരാണ് നമ്മുടെ നാട്ടിൽ നിന്നും വന്നിട്ടുള്ളത്. അതിൽ നിന്നും അദ്ദേഹം ഉണ്ട്, അതേപോലെ നാട്ടിൽ നിന്നുള്ള 50 പേരുണ്ട്. നല്ല സുഖമായ രീതിയിലുള്ള VIP താമസത്തോടു കൂടി.
ഇന്ത്യയിൽ നിന്നാണോ 50 ആൾ, അതല്ല കേരളത്തിൽ നിന്നാണോ?
ഇന്ത്യയിൽ നിന്നും 50 ആള്.
അതെ, സാദിഖ് അലി ശിഹാബ് തങ്ങളെല്ലാം ആ ടീമിലുണ്ട്.
അതെ
കേരളത്തിൽ നിന്ന് രണ്ടാളോ മൂന്നാളോ ഉള്ളൂ അല്ലേ?
അതെ അതെ, ആ ടീമിൽ.
മലയാളികൾ രണ്ടോ മൂന്നോ ആളേ ഉള്ളൂ. അതെ, ശരി, പറഞ്ഞോളൂ.
അതെ അതെ. പിന്നെ അത് ലോകത്തുനിന്ന് പല നൂറോളം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. 1300ഓളം ആളുകളുണ്ട്. അത് കൂടാതെ ഒരു 1000 പേര് സ്പെഷ്യലായിട്ട് ഫലസ്തീനിൽ നിന്നും അവര് പെർമിഷൻ കൊടുത്തിട്ട് സ്പെഷ്യലായിട്ട് വരുന്നുണ്ട്. മൊത്തം 2300ഓളം ആളുകളാണ് VIPകളായിട്ട് വരുന്നത്. അവർക്ക് ഫുൾ പ്രൊട്ടക്ഷനോട് കൂടി നല്ലൊരു സൗകര്യവും ഒക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ട് ഹജ്ജ് ചെയ്യാനായിട്ടുള്ള സ്പെഷ്യൽ ടീമായിട്ട്. അങ്ങനെയാണ്
ഇതൊരു കൺഫ്യൂഷൻ വരാവുന്നൊരു മേഖലയുണ്ട് നിങ്ങളെ വാചകത്തിൽ. ഈ പറയുന്ന 2300 ആൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് പറയുമ്പോൾ ബാക്കി 11 ലക്ഷം ആളുകൾ, അപ്പോൾ VIPകൾക്ക് മാത്രം എന്തോ ഒരു സ്പെഷ്യൽ പരിഗണന, അങ്ങനെയാണോ? അതല്ല മൊത്തം ഹാജിമാർക്ക് മൊത്തത്തിൽ അവിടെയുള്ള സെക്യൂരിറ്റി ഫാക്ടേഴ്സ് എന്താണ് അല്ലെങ്കിൽ അനുബന്ധ കാര്യങ്ങൾ എന്താണെന്ന് കൂടി പറഞ്ഞാൽ നന്നായി.
ഇപ്രാവശ്യം മാഷാ അല്ലാ ഇത്രയും കാലം, ഇപ്പൊ ഒരു 10 വർഷമായിട്ട് ഞാൻ ഇവിടെ ഉണ്ട്, ഇത്രയും കാലം ഇതുവരെ ഇല്ലാത്ത രീതിയിലൊരു ഹൈ പ്രൊട്ടക്ഷൻ ആണ് ശരിക്കും ഹാജിമാർക്ക്.
ഒരു എഡിറ്റിങ്. മാഷാ അല്ലാ, ഞാൻ 10 വർഷമായിട്ട് ഇവിടെ ഉണ്ട്, അൽഹംദുലില്ലാ, അങ്ങനെ പറഞ്ഞിട്ട് മുന്നോട്ട് പോവാം.
അതെ, അൽഹംദുലില്ലാ മാഷാ അല്ലാ.
ഓക്കെ.
അതില് ഈ ഒരു ഇത്രയും കാലമായിട്ട് കാണാത്ത രീതിയിലുള്ളൊരു വലിയൊരു പ്രൊട്ടക്ഷൻ മാഷാ അല്ലാ ഇവർക്ക് ഹാജിമാർക്ക് ഇപ്രാവശ്യം കൊടുക്കുന്നുണ്ട്. അതെല്ലാ രീതിയിലും. ഇപ്പൊ ഒന്ന് നമ്മൾ തുടങ്ങിയാല് സാധാരണ ഹജ്ജിന് മൊത്തത്തിലുള്ള ആളുകളും അത് കൂടാതെ കുറെ പുറത്തുനിന്ന് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ആളുകളും കൂടി ഹജ്ജിന് സാധാരണ പോവാറുണ്ട്. കഴിഞ്ഞ കൊല്ലം വരെ പോയി. ഇക്കൊല്ലം അതവർ കംപ്ലീറ്റ് ആയിട്ട് അതവര് നിർത്തലാക്കാനുള്ള എല്ലാ സ്റ്റെപ്പും ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അവരെടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി അവർ മക്കയിൽ നിന്നും ആദ്യം ചെയ്തത് മക്കയിലുള്ള എല്ലാ അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ആളുകൾ മക്കയിൽ ആ ഒരു സ്പെഷ്യൽ തസ്രീഹ് കൊണ്ടുവന്നു. ആ തസ്രീഹ് നമുക്ക് തവക്കൽന ആപ്പ് വഴിയാണ് കിട്ടുക. അപ്പൊ ഈ ആപ്പില് സ്പെഷ്യലായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാല് അത് ഓരോരുത്തരും അവരവരുടെ കഫീല് ആരാണോ അവരുടെ സ്പോൺസർ, ആ സ്പോൺസർക്ക് മാത്രമേ അത് എടുക്കാൻ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അപ്ലൈ ചെയ്ത് കയ്യിലുള്ള ആ തസ്രീഹോട് കൂടിയുള്ളവർ മാത്രമേ മക്കയിൽ ഇപ്പൊ നിൽക്കാൻ പാടുള്ളൂ. അതുകൂടാതെ ജവാസാത്ത് മക്ക എന്ന് പേരുള്ള സ്പെഷ്യൽ ഇഖാമയുള്ള ആളുകളും മാത്രമേ മക്കയിൽ നിൽക്കാൻ പാടുള്ളൂ.
ഓക്കെ, ഇതിൽ ഞാനൊരു വാചകടക്ക് പറയാം. അതായത് പിന്നെ ഹജ്ജിന് അൺഓതറൈസ്ഡ് ആയിട്ട് വരുന്ന ആളുകൾ എന്ന് പറയുന്നത് ഈ രേഖയിലൊന്നുമില്ലാത്ത പിന്നെ അങ്ങനെ അവിടെ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ അങ്ങനെ യാത്ര ചെയ്ത് വന്നവരോ ഒക്കെ ആളുകളാണ്. ഒരു ഹജ്ജല്ലേ, ഒരു ചെയ്തോട്ടെ, എന്തിനാണ് ഗവൺമെൻറ് ഇത്ര റിസ്ക് എടുക്കണമെന്നൊക്കെ ചിലപ്പോൾ ആളുകൾ ചിന്തിക്കും. അതായത് ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ അതികഠിനമായ ചൂടിൽ മരിച്ചു കിടക്കുന്ന ചില ആളുകളുടെ വീഡിയോസും ഫോട്ടോസൊക്കെ ഒറ്റപ്പെട്ടതാണെങ്കിലും വന്നിരുന്നു. അത് യുക്തിവാദികളും നാസ്തികരൊക്കെ വലിയ സംഭവമായിട്ട് എടുത്തുയർത്തിയിരുന്നു. യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷങ്ങളിലും അവിടെ വന്ന മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള ടെൻറ്റും സൗകര്യവും സംവിധാനവും ആരോഗ്യ ഏർപ്പാടുകളൊക്കെ യഥാർത്ഥത്തിൽ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. ഈ രേഖൻ്റെയും കണക്കിൻ്റെയും പുറത്തുള്ള മനുഷ്യന്മാരിങ്ങനെ വരികയും അവിടുത്തെ ക്രൗഡ് മാനേജ്മെൻറ്റ്, അവർക്കുള്ള ഫുഡ്, അവർക്കുള്ള വെള്ളം, അവർക്കുള്ള അവിടുത്തെ കാലാവസ്ഥ ക്രമീകരിക്കാനുള്ള കാര്യങ്ങൾ, ഇതൊന്നും ഇവർക്ക് കിട്ടാതെ പോകുന്ന ഒരു വലിയ സാഹചര്യം യഥാർത്ഥത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കണം. ഇങ്ങനെ രേഖയിലില്ലാത്ത ഒരാളും യഥാർത്ഥത്തിൽ മക്കയിൽ നിൽക്കേണ്ടതില്ല, കടക്കേണ്ടതില്ല എന്നുള്ള ആ ഒരു ഡിസിഷനെ, ആ ഒരു തീരുമാനത്തെ ശരിക്ക് അഭിനന്ദിക്കണം. കാരണം ഇതൊക്കെ മിസ്യൂസ് ചെയ്തിട്ട് ആത്മീയതയ്ക്ക് വേണ്ടി ജീവൻ കൊടുത്തവർ എന്നുള്ള നിലക്കുള്ള ആവശ്യമില്ലാത്ത ക്യാമ്പയിനുകൾക്ക് ഇത് വിധേയാകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അനുബന്ധമായിട്ട് ആസിം പറയാനുള്ളത്.
അതെ, ഇതിനു വേണ്ടിയിട്ട് അവര് ഒരുപാട് തരത്തിലാണ് അവർ വർക്ക് ചെയ്യണത്. അതായത് ഇപ്പൊ മക്കയിലേക്ക് കയറുന്ന പ്രവേശന കവാടത്തിൽ അവിടുന്ന് മുതൽ എല്ലാ ഭാഗവും ചെക്ക് ചെയ്യണം. അതായത് ഒരു കാർ പോകുമ്പോൾ ആ കാറിന്റെ ഡിക്ക് തുറന്ന് അല്ലെങ്കിൽ ഓരോ ആളുകളെയും അവർ ചെക്ക് ചെയ്ത്, അതില് പ്രത്യേകം അനുബന്ധിക്കാനുള്ളത് അവരുടെ ആ പോലീസുകാരാണ്. നട്ടുച്ചക്ക് പോലും അവരത് കൂളായിട്ട് ആ കഠിനമായ വെയിലത്ത് പോലും നിന്നിട്ട്, അത് സാധാരണ അങ്ങനെ ഉണ്ടാവലില്ല. ഈ ഹജ്ജിന്റെ സമയത്ത് ഒരു സ്പെഷ്യൽ വർക്കായിട്ട് അവർ ഏറ്റെടുത്ത് മക്കയിലേക്ക് കയറുമ്പോൾ രണ്ട് എല്ലാ ചെക്ക് പോയിന്റുകളിലും ഈ രണ്ട് ചെക്കിങ് മിനിമം നമുക്ക് കിട്ടും. അങ്ങനെ ആ ചെക്ക് പോയിന്റ് കടന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാല് മക്കയുടെ ഉള്ളില് എന്താ ചെക്കിങ് ഇല്ലാത്തൊരു സ്ഥലമില്ലാത്ത രീതിയിൽ അത്രയും അധികം ചെക്ക് പോയിന്റുകൾ അവർ കൊണ്ടുവന്നു. അതുകൂടാതെ ഓരോ ബിൽഡിങ്ങുകളിൽ കയറി ഓരോ റൂമും തുറന്ന് ആ റൂമിന്റെ ഉള്ളിലുള്ള ആളുകളെ ഫുള്ള് ചെക്ക് ചെയ്ത് അങ്ങനെ അങ്ങനെ ഓരോ ബിൽഡിങ്ങിലും താഴെ ഒരു സ്റ്റിക്കർ ഒട്ടിക്കും, ഈ ബിൽഡിംഗ് കയറി എന്നുള്ള രീതിയിൽ. അതായത് ശരിക്കും പറഞ്ഞാൽ മക്കയിൽ ഒരാൾ പോലും ഇല്ലാത്ത രീതിയിൽ അവരിങ്ങനെ ക്ലീൻ ആക്കി മക്കയെ എടുത്തിട്ടുണ്ട്. അതൊരു ഈ ഭാഗത്ത് മാത്രല്ല, ഇപ്പൊ ഹറമുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് എടുക്കുകയാണെങ്കിൽ സാധാരണ നമുക്ക് സുഖമായിട്ട് ഈ സമയത്തൊക്കെ ഹറമിലേക്ക് പോകാനും നിസ്കരിക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇക്കൊല്ലം ഹാജിമാർക്ക് മാത്രമേ ഹറമിലേക്ക് പോലും നിസ്കരിക്കാൻ പോലും പ്രവേശനമുള്ളൂ.
യെസ്.
ഇപ്പോ ആർക്കും സൗദികൾക്ക് ആർക്കും പ്രവേശനമില്ല മക്കയിലേക്ക് പോലും.
ശരിക്കും ഇപ്പം ഈ പിന്നെ ഹജ്ജിൻ്റെ സീസണിലല്ലാത്ത സമയത്ത് തന്നെ, ഇപ്പം നമ്മൾ ഉംറക്കൊക്കെ പോകുമ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലെ മത്താഫിൽ ഇപ്പം ശരിക്ക് മുഅ്തമിരിങ്ങൾക്ക് മാത്രമേ കയറാൻ പറ്റണുള്ളൂ.
ഹറം പള്ളി.
അതെ.
വെരിഫൈ ചെയ്ത് നോർമലി അവിടെയുള്ള ഇപ്പോൾ ആസിമിനെ പോലത്തെ ആൾക്കാരൊക്കെ വേഗം അവിടെയാണെന്ന് വിചാരിച്ചിട്ട് പോകാൻ കഴിയില്ല. അത് എന്ന് പറഞ്ഞാൽ ഒരു സ്വപ്നമായി ആഗ്രഹമായി ഇതുമായിട്ട് വരുന്ന ആളുകൾക്ക് ഉള്ള സിസ്റ്റങ്ങൾ അൽഹംദുലില്ലാ ഭംഗിയായിട്ട് നടപ്പിലാക്കുന്നുണ്ട്.
കഴിയില്ല.
സ്ത്രീകൾ മാത്രമായിരിക്കും ചിലപ്പോൾ അതിൽ നിന്ന് ഒഴിവാകുക. സ്ത്രീകളെ അങ്ങനെ അവർ വെരിഫൈ ചെയ്യണില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ.
ഏത് ഉംറക്കാലത്ത് പോലും ഹജ്ജല്ലാത്ത കാലത്ത് പോലും ഇങ്ങനത്തെ ഒരു കാഴ്ച ഉണ്ട് എന്നുള്ളത് വലിയൊരു സംഭവമാണ്.
ഈ ഇപ്പോൾ ആസിം പറയുമ്പോൾ അവിടെ ജോലി ചെയ്തിരുന്ന ആളുകൾ അല്ലെങ്കിൽ അവിടെ ഒരു വിസിറ്റിംഗ് വിസക്ക് പോയിരുന്ന ആളുകൾ അവരൊക്കെ ചിലപ്പോൾ ഈ അവിടുത്തെ നിയമം കൊണ്ട് ചിലപ്പോൾ പ്രയാസം അനുഭവിക്കുന്നുണ്ടാവും.
ഉം. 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 ഉം.
പെട്ടെന്ന് മടങ്ങേണ്ടി വന്നു, വിസിറ്റിംഗ് വിസക്കാരവിടെ നിന്ന് പോരേണ്ടി വന്നു, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടാവും.
ഉം.
പക്ഷേ ഈ അനുഭവം, ഈ വാക്കുകൾ ശരിക്ക് ഹജ്ജിന് പോയ വിവിധ ലോകരാജ്യങ്ങളിലുള്ള ആളുകൾക്കും അവരുടെ കുടുംബങ്ങൾക്ക് ആശ്വാസമുള്ള വാക്കാണ്.
അതെ.
നമുക്ക് ആവശ്യമുള്ള രൂപത്തിൽ അവിടെ സൗകര്യപൂർവ്വം ഇത്ര ലക്ഷങ്ങൾ വരുന്ന സ്ഥലത്ത് നമ്മളെ സ്വീകരിക്കാനും നമുക്ക് സൗകര്യം ഒരുക്കാനും വേണ്ടി അവിടെയുള്ള ആളുകളെ ഇങ്ങോട്ട് ഹറമിലേക്ക് ഇപ്പോൾ വരരുത് എന്ന് പറഞ്ഞ് അവിടെ പ്രൊട്ടക്റ്റ് ചെയ്ത് സൗകര്യം ഒരുക്കിയിരിക്കുകയാണെന്നുള്ള സമാധാനമാണ്.
ഉം. ഉം. അതെ. അതെ. അല്ല, ഇപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് നേരത്തെ ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കാലോ, ആപ്ലിക്കേഷൻ കൊടുത്ത് വരാലോ,
അതെ
അതെ, ഹജ്ജിന് വരാം. അതെ.
ആ ഹജ്ജിന് വരാലോ. അത് ചെയ്യാത്തോണ്ടല്ലേ ഇത് കുറുക്ക് വഴി
അതെ.
അതെ, ഹാജിമാർക്ക്
കൂടെ പോണ പ്രശ്നമാണല്ലോ. പറഞ്ഞോളൂ ആസിം, പറഞ്ഞോളൂ.
അതെ ആണെങ്കിൽ ഈ ഒരു സൗകര്യം ഉണ്ട്. ഈ പറഞ്ഞ പോലെ നമുക്ക് സുഖമായിട്ട് കയറാം. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഹാജിമാർക്കായിട്ട് ഹറം പള്ളിയും മക്കയും പൂർണ്ണമായിട്ട് തുറന്നു കൊടുത്തു എന്നുള്ളതാണ്. അതിൽ അവർക്ക് വളരെയധികം സൗകര്യം ഉണ്ടായിരിക്കും. റോഡുകളായിക്കോട്ടെ ഒരുപാട് തിരക്കുകൾ കുറഞ്ഞു. മാത്രമല്ല ഹറമിലേക്ക് പോവാനാണെങ്കിലും ഹറമിൽ നിസ്കരിക്കാനാണെങ്കിലും ഹാജിമാർക്ക് തവാഫ് ചെയ്യാനാണെങ്കിലും എല്ലാം അവർക്ക് വളരെയധികം സുഖകരമായിട്ടാണ് ഇപ്രാവശ്യം കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഏകദേശം 11 ലക്ഷം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്.
ആസിം പറഞ്ഞ പോലെ അവിടെ തിരക്ക് കൊഴിഞ്ഞു എന്നുള്ളത് അത് ശരിക്ക് അമ്മാവൻ ഇപ്രാവശ്യം ഹജ്ജിന് പോയിട്ടുണ്ട്, ഉമ്മാൻ്റെ ആങ്ങള പോയിട്ടുണ്ട്, ഉമ്മാൻ്റെ അനിയത്തി റൌഫ് ടീച്ചർ കണ്ണൂരിലെ പ്രസിഡന്റ് അവർ പോയിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഓല് പോയിട്ട് പറഞ്ഞൊരു വാക്ക്, നമ്മളെ ഗ്രൂപ്പിൽ അയച്ചൊരു വോയിസ്, വിചാരിച്ചത്ര തിരക്കില്ല അവിടെ.
ഉം. ഉം. അടിപൊളി.
അപ്പോൾ വലിയ തിരക്ക് പ്രതീക്ഷിച്ച് പോയി, പക്ഷേ ഈസി ആയിട്ട് തവാഫ് ചെയ്യാനും ഉംറ ചെയ്യാനും ഒക്കെ ആശ്വാസത്തിൽ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്.
അതെ.
പിന്നെ എല്ലാ വഖത്തിനും ഈസി ആയിട്ട് പോയി വരാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ഓല് കുറച്ച് ദൂരെ അസീസിയയിലാണ് താമസം. അവിടെ നിന്ന് ഇങ്ങോട്ട് 2 ബസ് കയറിയിട്ട് വേണം വരാൻ. എന്നാലും പോയി ചെന്നാൽ അവിടെ തിരക്കില്ലാതെ കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള ഒരു അവസരം ഉണ്ട് എന്നുള്ളത് പറഞ്ഞിരുന്നു.
അതെ.
അത് എത്ര വലിയ സംവിധാനം ഒരുക്കിയത് കൊണ്ടാണല്ലോ.
ഓക്കെ.
അൽഹംദുലില്ലാ.
ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ശ്രോതാക്കളെ ഓർമ്മിപ്പിക്കുന്നു, ഈ ഇൻഷാല്ല അറഫ സംഗമം നമ്മൾ സാധാരണഗതിയിൽ Peace Radio live broadcast പോകാറുണ്ട്. ഇപ്രാവശ്യം മോർണിംഗ് ലൈവ് തൊട്ട് രാത്രി വരെ നീളുന്ന മാരത്തോൺ ലൈവാണ് അടുത്ത വ്യാഴം അല്ലേ, നെക്സ്റ്റ് വ്യാഴമല്ലേ, നെക്സ്റ്റ് വ്യാഴാഴ്ച നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
അതെ, വ്യാഴാഴ്ച.
അന്ന് എല്ലാവരും ഒന്ന് ഒരുങ്ങി പൂർണ്ണമായി Peace റേഡിയോക്കൊപ്പം ഉണ്ടാകാനുള്ള ഒരു ശ്രമം ഉണ്ടാകണം എന്നുള്ള കാര്യം എല്ലാവരും ഒന്ന് പ്രത്യേകം ഉണർത്തുകയാണ്.
ഇൻഷാ അല്ലാ.
ഒരു പൂർണ്ണമായ ദിവസം രാവിലെ 6 തൊട്ട് രാത്രിയും നീളുന്ന ലൈവ് സെഷനായിരിക്കും. അവിടുത്തെ സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ, അവിടുത്തെ നേർക്കാഴ്ചകൾ എല്ലാം മിക്സ് ചെയ്തുകൊണ്ടുള്ളൊരു പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്യുന്നു. മക്കയിൽ നിന്ന് അത്തരം കാര്യങ്ങളുടെ കോർഡിനേഷൻ ആസിമാണ് നിർവഹിക്കുന്നത്. ആസിം, ഒരു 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 വിഷയം കൂടി ഇതിൽ എനിക്ക് സെക്യൂരിറ്റിയായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ പൊതുവെ ഹജ്ജാജ്മാരോടുള്ള പെരുമാറ്റം, അവർക്കുള്ള കെയറിങ്, ഇതിലൊക്കെയുള്ള ഇഷ്യൂസിനെ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ ഗൗരവത്തിൽ കാണാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഹാജിമാരുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യവും ഇവിടെ വളരെ സ്ട്രിക്റ്റ് ആണ്.
ഉം.
അത് ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, സംസാരത്തിലായിക്കോട്ടെ, അമീറിന്റെ ഡയറക്റ്റ് കേസിലാണ് അങ്ങനെയുള്ള കേസുകളൊക്കെ വരിക.
ഉം.
ഉം.
അതായത് ഹാജിമാരുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഏത് തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളായിക്കോട്ടെ, ഡയറക്റ്റ് അമീറിന്റെ കീഴിലാണ് ഇതിന്റെ കേസുകളൊക്കെ പോവുക.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ അത് വളരെയധികം ഇവിടെ ഒരു വളരെ ബഹുമാനത്തോടു കൂടി നടക്കുന്ന വിഷയമാണ് ഈ ഹാജിമാരുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പൊ എല്ലാ രീതിയിലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം ഇങ്ങനത്തെ കേസുകളൊക്കെ വരാതിരിക്കുവാൻ.
അതായത് ഈ സ്ത്രീ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് വളരെ കണിശാണ് അവിടുത്തെ സമീപനങ്ങൾ.
പിന്നെ അതുകൂടാതെ
അതെ.
വളരെ എന്താ പറയുക, അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനത്തെ ആൾക്കൂട്ടത്തിലൊക്കെ പൊതുവേ സ്ത്രീകൾ പല ശാരീരിക പീഡനങ്ങൾക്കും മാനസിക ഇതിനൊക്കെ വിധേയരാകുന്നൊരു സാഹചര്യം പലപ്പോഴും ഉണ്ടാകാറുണ്ട്.
ഉം. ഉം.
ഞാൻ അറിഞ്ഞിടത്തോളം ആസിമ ആണതിൽ കൂടുതൽ ക്ലാരിറ്റി തരേണ്ടത്, വളരെ എന്താ പറയുക, ബോധപൂർവമല്ലാതെ പോലും സംഭവിക്കണ അബദ്ധങ്ങൾ, സ്ത്രീകളായിട്ടുള്ള മിംഗ്ലിങ്ങിൽ വരുന്ന മത്താഫിലും മസ്ആയിലൊക്കെ പൊതുവേ സ്ത്രീകളായിട്ട് കൂട്ടിമുട്ടുമല്ലോ, അത്തരം മേഖലയിലൊക്കെ അത് ഭയങ്കര ക്രോസ് വാച്ച് ചെയ്ത് ആളുകളെ കൊണ്ടുപോകണൊരു അവസ്ഥ, അത്രയും സ്ത്രീകൾക്ക് സുരക്ഷിതത്വം കൊടുക്കുന്നൊരു നിയമപരിരക്ഷ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം. ഉം. ഉം.
ആസിം.
ഉം.
അതെ, അതായത് ഹറമിന്റെ ഉള്ളിൽ വെച്ച് അല്ലെങ്കിൽ ഈ സൗദി അറേബ്യ എത്രമാത്രം ഇസ്ലാമിക രാഷ്ട്രം എത്രമാത്രം സ്ത്രീകൾക്ക് സുരക്ഷ നൽകുന്നുള്ളത് എന്നുള്ളതിന്റെ നേർക്കാഴ്ച നമുക്ക് അതിലൂടെ കാണാൻ പറ്റും. അതായത് ഹറമിന്റെ ഉള്ളിൽ വെച്ചിപ്പോ നമ്മുടെ കൈകൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ അനാവശ്യമായി തൊടുകയോ അനാവശ്യമായി ഒരു സംസാരം അവർക്ക് ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ അതികഠിനമായ രീതിയിൽ തന്നെ അവർ ശിക്ഷിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ നിയമങ്ങൾ അവർ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരു സ്ത്രീയെ തൊടുകയോ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരപ്പം തന്നെ അത് ക്യാമറയിൽ അങ്ങനെ ഒരു സീന് കണ്ടു കഴിഞ്ഞാൽ അത് നേരെ പോലീസ് എടുത്തുകൊണ്ട് പോവുകയും പിന്നീട് വലിയ ശിക്ഷ തന്നെ അതിന് അവർക്ക് കൊടുക്കുകയും ചെയ്യും. അതൊന്നും ലോകത്തെ എവിടെ നമുക്ക് ഒരുപക്ഷെ കാണാൻ പറ്റിയെന്ന് വരില്ല. അത്ര ചെറിയൊരു ഇത്, സ്ത്രീകൾക്കെതിരെയുള്ള ഒരു ചെറിയ നീക്കം പോലും അത് അപ്പൊ തന്നെ അവര് നോട്ട് ചെയ്യുകയും അത് മത്താഫിലായിക്കോട്ടെ ഹജർ അസ്വദിന്റെ അവിടെ ആയിക്കോട്ടെ, ഹജർ അസ്വദിന്റെ അവിടെയൊക്കെ പ്രത്യേകിച്ച് നമ്മള് ആളുകള് ഒരു പക്ഷെ അവിടെ എല്ലാവരും ഉണ്ടായിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും അവിടെ ഒരു ചീത്ത രീതിയിലൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത് വളരെ ഇവിടുത്തെ കണിശമായ നിയമമാണ്. അത് അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അവര് അത് ആളെ പിടിക്കുകയും അതേപോലെ അത് ക്യാമറയിൽ അതിലൂടെ ഉള്ള അതിനുള്ള തെളിവുകൾ ക്യാമറയിലൂടെ തന്നെ അവരെടുക്കുകയും ചെയ്യും. അത് ഹറമിന്റെ ഉള്ളിലായിക്കോട്ടെ പുറത്തായിക്കോട്ടെ, സ്ത്രീകളുടെ പ്രൊട്ടക്ഷന് ലോകത്തെ എവിടെയും കാണാൻ പറ്റാത്ത രീതിയിൽ അത്രയും ശക്തമായ രീതിയിൽ തന്നെ ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്.
ഇത് ഇത്തരം കേസിലുള്ള ആളുകൾക്ക് വേണ്ടി മാത്രം ലോകപ്പും സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഒരു സുഹൃത്തുമായിട്ട് കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ, അതെ പറഞ്ഞോളൂ ആസിം, പറഞ്ഞോളൂ.
അത് അതായത് അവരെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല്, ഇപ്പോ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, ഹാജിമാരുമായി ബന്ധപ്പെട്ടൊരു കേസ് വന്നു കഴിഞ്ഞാല് നേരെ കൊണ്ടുപോവാ റിയാദ് ജയിലിലേക്കാണ്, മക്കേന്ന് റിയാദ് ജയിലിലേക്കാണ്.
ഉം. ഉം. ഉം.
പിന്നെ അവരെ മയ്യത്ത് നമസ്കരിക്കാൻ മാത്രമേ നമുക്ക് കാണാൻ കിട്ടുള്ളൂ. അതും ചിലപ്പോ ഗായിബായി നമസ്കരിക്കേണ്ടി വരും എന്നുള്ള രീതിയിലൊക്കെയാണ്.
ഉം.
ഈ ഇപ്പോ ഇവിടെ ചില ഹാജിമാരുമായി ബന്ധപ്പെട്ട ചില ചൂഷണങ്ങളൊക്കെ ആളുകൾക്കിടയിലൊക്കെ നടക്കാറുണ്ട്.
ഉം.
ഇപ്പോ അവരിൽ നിന്നും പൈസ വാങ്ങി ചില ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുക, ഇപ്പൊ ചില ട്രിപ്പുകൾ കൊണ്ടുപോവുക, അതേപോലെ തന്നെ അവരിൽ നിന്നും ഇപ്പോ അറവിന്റെ പൈസ നമുക്ക് നാട്ടിൽ നമ്മൾ അടക്കുന്നതാണ്, ഇവിടെ ഗവൺമെന്റ് സംവിധാനങ്ങളുണ്ട്.
ഉം.
ഈ സംവിധാനങ്ങളിൽ കൂടെ അല്ലാതെ ഹാജിമാരിൽ നിന്നും ആവശ്യമില്ലാതെ പൈസ വാങ്ങിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന സംവിധാനങ്ങൾ ഉണ്ടായാൽ ഈ ക്യാഷ് വാങ്ങിക്കുന്ന അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളായിക്കോട്ടെ, അത് എങ്ങാനും നമ്മളെങ്ങാനും ക്യാമറയിൽ പെടുകയും ഇവരത് പിടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് റിയാദ് ജയിലാണ്. റിയാദ് ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് മയ്യത്തല്ലാതെ പുറത്തു വരില്ല എന്നുള്ള രീതിയിലുള്ള അത്രയും ശക്തമായ രീതിയിലുള്ള നിയമങ്ങളാണ് ഈ വിഷയത്തിലൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഉം. ഓക്കെ, ബറക്കല്ലാഹു ഫീക്ക്.
യെസ്.
നമ്മുടെ ഒരു സമയം ഒരു ഇതിൻ്റെ ക്ലോസിങ്ങിലേക്ക് ഏകദേശം പോവാണ്.
അതെ.
നാളെയും ഇൻഷാ അല്ലാ മക്കയുടെ തീരത്ത് സെഷൻ ഉണ്ടാകും.
ഇൻഷാ അല്ലാഹ്.
അപ്പോൾ അതിൽ ബാക്കി കാര്യങ്ങൾ ആസിമോ നമ്മുടെ ബാക്കി സുഹൃത്തുക്കളൊക്കെ ഇൻഷാ അല്ലാ അപ്ഡേറ്റ് ചെയ്യും. PEACE RADIO ഒക്കെ എടുത്തു പറയാൻ കഴിയും, മക്കയിൽ നിന്ന് ഷാർപ്പ് ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ കിങ് അബ്ദുള്ള മെഡിസിറ്റി ഹോസ്പിറ്റലിലൊക്കെ ആരോഗ്യരംഗത്ത് ഈ ഹജ്ജാജ്മാർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്പേസാണ്. അവിടെ നിന്നുള്ള ഡയറക്റ്റ് റിപ്പോർട്ടിങ്, ഇവിടുത്തെ ചില മീഡിയകളുടെ ഒക്കെ ഒരു ഭാഷയിൽ പറഞ്ഞാൽ ഇത് പിന്നെ പീസ് റേഡിയോയിലൂടെ മാത്രമാണ്, പീസ് റേഡിയോയിലൂടെ മാത്രമാണ് എന്ത് ചെയ്യണത്, ജനം കേൾക്കണതെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനിയുള്ള എല്ലാ ദിവസവും നിശ്ചിത സമയം PEACE RADIO അവിടെ നിന്നുള്ള വിവരങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. രണ്ട് കാര്യത്തിനാണത് നൽകുന്നത്. ഒന്ന്, നമ്മുടെ പ്രിയപ്പെട്ടവരും സുഹൃത്തുക്കളൊക്കെ അവിടെ ഉണ്ട്. രണ്ട്, അത് നമ്മുടെ ഒരു കണ്ണും മനസ്സുമുള്ള ഇടമാണ്. അഭിമാനകരമായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. അതോടൊപ്പം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിലേക്ക് എത്തേണ്ടതുണ്ട്. അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ, അവിടുത്തെ ക്രമീകരണങ്ങൾ ഒക്കെ അടങ്ങുന്ന കാര്യങ്ങൾ അത് അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇത്രയും ലക്ഷക്കണക്കിന് മനുഷ്യരവിടെ പോയിട്ട് ഒരു മൂത്രത്തിൻ്റെ മണം പോലും അവിടെ ഉണ്ടാവില്ല എന്ന് ആൾക്കാർ പറയും. അത്ര ആളുകൾ കണ്ടിന്യൂസ് ആയിട്ട് മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ടോയ്ലറ്റ് ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാക്കിയത് മുതൽ നിർത്താതെ യൂസ് ചെയ്യണ വേറെ സ്പേസ് ഉണ്ടാവില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പം അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇതിൻ്റെ ഒരു അവസാന ഭാഗത്തേക്ക് പോകുന്നു. അസിം, ബാറക്കല്ലാഹു ഫീക്ക്. അടുത്ത ദിവസങ്ങളിലും ബാക്കി അപ്ഡേഷനുകൾ ഉണ്ടാവണം. ഇനിയും കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനും അറിയാനുണ്ട്. അടുത്ത ദിവസങ്ങളിലാകാം എന്ന് ഓർമ്മിപ്പിക്കുന്നു. തൽക്കാലം അസിമിനോട് നമ്മൾ വിട ചോദിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം.
ബറക്കല്ലാഹു ഫീക്ക്.